കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂരിൽ മദ്രസ അധ്യാപകന്റെ ബൈക്ക് മോഷ്ടിച്ച കേസിൽ രണ്ട് വിദ്യാർത്ഥികൾ പിടിയിൽ. മദ്രസ അധ്യാപകന്റെ ബൈക്ക് മോഷ്ടിച്ച സംഭവത്തിൽ രണ്ട് വിദ്യാർത്ഥികളെ താനൂർ പോലീസ് പിടികൂടി. ചെമ്മാട് സ്വദേശിയും മദ്രസ അധ്യാപകനുമായ അബൂബക്കർ സിദ്ദീഖിന്റെ ബൈക്കാണ് ഫെബ്രുവരി 23-ന് മോഷണം പോയത്. KL 65 H 5662 registration നമ്പറിലുള്ള ബൈക്ക് തെയ്യാല റോഡ് റെയിൽവേ ഗേറ്റിന് പടിഞ്ഞാറ് ഭാഗത്തായി നിർത്തിയിട്ടിരുന്നത്. രാത്രിയോടെ മദ്രസയിൽ നിന്നും തിരിച്ചെത്തിയപ്പോൾ ബൈക്ക് മോഷണം പോയിരുന്നു. ഇതേ തുടർന്ന് അബൂബക്കർ സിദ്ദീഖ് താനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയായിരുന്നു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം താനൂർ ഇൻസ്പെക്ടർ ടോണി ജെ മറ്റത്തിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ സുഗീഷ് കുമാർ, സിപിഒമാരായ സെബാസ്റ്റ്യൻ, ഷമീർ, വിനീത്, രാകേഷ്, അനിൽകുമാർ, അനിൽ, സന്തോഷ്, പ്രബീഷ് എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിച്ചത്. മോഷണം നടത്തിയ രണ്ട് കുട്ടികളെയും ജുവൈനൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. News desk, Prahelika News.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, tirur.